നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ആകാശം ഇനി കൂടുതൽ സുരക്ഷിതം. റഫാൽ വിമാനങ്ങൾ കൂടുതൽ വാങ്ങാൻ കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തതും അതിനൊപ്പം തന്നെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള ഒരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ലോകത്തിലെ തന്നെ മികച്ച യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ കരസേനയിലേക്ക് എത്തുകയാണ്. ഇതിന്റെ പിന്നിലെ വസ്തുതകളും രഹസ്യങ്ങളും കൂടുതൽ വിശദമായി അറിയാം. 114 മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതി ഇന്ത്യ പരിഷ്കരിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. 114 എണ്ണത്തിന് പകരം 60 റഫാൽ വിമാനങ്ങൾ വാങ്ങിയേക്കും. യുദ്ധവിമാനങ്ങൾ കുറയുന്ന പ്രതിസന്ധി നേരിടുന്ന വ്യോമസേനയ്ക്ക് ലക്ഷ്യമിട്ടതിലും കുറച്ചു വിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതിയാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പരിഗണനയിലുള്ളത്. ഇന്ത്യ 2016-ൽ ഫ്രാൻസുമായി 36 റഫാൽ വിമാനങ്ങൾക്കുള്ള കരാർ ഒപ്പുവെച്ചു. എല്ലാ റഫാലുകളും 2022-ഓടെ ഇന്ത്യയിലെത്തി. ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സ് ഇതിനെയൊരു ആധുനിക ശേഷിയായി ഉപയോഗിക്കുന്നു. കൂടുതൽ വേഗത, ഇന്റഗ്രേറ്റഡ് ആവിഷ്കാരശേഷി, സ്കാൽപ്പ്, മെറ്ററോർ, ഹാമർ മിസൈലുകൾ എന്നിവയാണ് റഫാലിന്റെ പ്രത്യേകതകൾ. ഇപ്പോൾ 60 പുതിയ റഫാൽ വിമാനങ്ങൾ വാങ്ങാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുകയാണ്. ഇതിൽ ചിലത് നേവിക്കായും മറ്റു ചിലത് എയർഫോഴ്സിനായുമാണ് ഉപയോഗിക്കുന്നത്. പുതിയ കരാർ 2025-26-ഓടെ ഒപ്പുവെക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ചില ഭാഗങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. ഇതിനൊപ്പം റഷ്യയിൽ നിന്നോ യുഎസിൽ നിന്നോ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും ഇന്ത്യ വാങ്ങിയേക്കും. ഇന്ത്യയുടെ തദ്ദേശീയ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് യാഥാർത്ഥ്യമാകുന്നതുവരെ വ്യോമസേനയുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉതകുന്ന തരത്തിലുള്ള ആയുധ സംഭരണത്തിനാണ് നീക്കം. റഫാൽ നാലാം തലമുറയിലാണെങ്കിലും ഇനി India fifth generation stealth fighter jets ആണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ ഇന്ത്യ HAL, DRDO എന്നിവയുമായി ചേർന്ന് AMCA advanced medium compact aircraft വികസിപ്പിക്കുന്നുണ്ട്. 2030-ഓടെ ആദ്യ ടെസ്റ്റുകൾ നടത്തും. അതുപോലെ തന്നെ റഷ്യൻ Su-57, American F-35 എന്നിവയുടെ ഓഫറുകളും ചർച്ചയിലുണ്ട്. ഇന്ത്യയുടെ ഈ തീരുമാനം ചൈനയുടെ J-20 യുദ്ധവിമാനങ്ങൾ, പാകിസ്ഥാന്റെ JF-17 എന്നിവയെ മറികടക്കാനുള്ള ശ്രമമാണ്. ഇൻഡോ പസഫിക് മേഖലയിൽ ഇന്ത്യക്ക് ശക്തമായ ആകാശ പ്രതിരോധം വേണം. ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം ഹൈപ്പർസോണിക് മിസൈലുകളും ഡ്രോൺ സ്ക്വാഡുകളുമാണ്. ആഗോള ടെൻഡർ വിളിച്ച് അതിൽ വിജയിക്കുന്ന കമ്പനിക്ക് യുദ്ധവിമാനത്തിനുള്ള ഓർഡർ നൽകാനാണ് പഴയ പദ്ധതി. ഇതിനു പകരം നേരിട്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഗവൺമെന്റ് ടു ഗവൺമെന്റ് ഇടപാടായി യുദ്ധവിമാനങ്ങൾ വാങ്ങിയേക്കും. ഇത് മിക്കവാറും റഫാൽ വിമാനങ്ങളാകുമെന്നാണ് സൂചന. നിലവിൽ 36 റഫാൽ യുദ്ധവിമാനങ്ങൾ വ്യോമസേനയ്ക്കുണ്ട്. ഇതിനൊപ്പം 60 എണ്ണം കൂടി വരുന്നതോടെ 96 യുദ്ധവിമാനങ്ങളാകും. നിലവിലുള്ള 2 റഫാൽ സ്ക്വാഡ്രൺ എന്നത് 4 സ്ക്വാഡ്രണായി ഉയരും. ഫ്രാൻസിലെ ദസോ ഏവിയേഷൻ എന്ന പ്രതിരോധ കമ്പനിയാണ് റഫാലിന്റെ നിർമ്മാതാക്കൾ. ഇവരിൽ നിന്ന് 60 റഫാൽ F4 വിമാനങ്ങളാകും വാങ്ങുക. ഇന്ത്യയിൽ ഒരു അസംബ്ലി ലൈൻ തുടങ്ങണമെന്ന് ദസോയോട് ഇന്ത്യ ആവശ്യപ്പെട്ടേക്കും. പെട്ടെന്ന് യുദ്ധവിമാനങ്ങൾ സേനയ്ക്ക് ലഭ്യമാക്കുന്നതിന് ഇത് സഹായിക്കും. എന്നാൽ 110 എണ്ണമെങ്കിലും ഓർഡർ ചെയ്താലേ ഇന്ത്യയിൽ അസംബ്ലി ലൈൻ തയ്യാറാക്കൂവെന്നും അല്ലെങ്കിൽ അത് സാമ്പത്തിക നഷ്ടത്തിനിടയാക്കുമെന്നുമാണ് ദസോ മുൻപ് വ്യക്തമാക്കിയിരുന്നത്.
AMCA യാഥാർത്ഥ്യമാകുന്നതുവരെ കാത്തിരിക്കുന്നത് അപകടമാണെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് വിദേശത്തുനിന്ന് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വാങ്ങാനൊരുങ്ങുന്നത്. ഇതിലൂടെ ഇത്തരം വിമാനങ്ങളിലുള്ള പ്രവർത്തന പരിചയം വ്യോമസേന പൈലറ്റുമാർക്ക് ലഭിക്കും. അത് AMCAയുടെ ഫലപ്രദമായ ഉപയോഗത്തിന് വഴിതെളിയിക്കുമെന്നും കരുതപ്പെടുന്നു. എന്നാൽ ഏത് രാജ്യത്തുനിന്ന് അഞ്ചാം തലമുറ വിമാനം വാങ്ങുമെന്ന് വ്യക്തമല്ല. നിലവിൽ ഇന്ത്യക്ക് റഷ്യയിൽ നിന്നോ യുഎസിൽ നിന്നോ മാത്രമേ ആ വിമാനങ്ങൾ ലഭിക്കൂ. US തങ്ങളുടെ F-35 നൽകാമെന്നും റഷ്യ Su-57E നൽകാമെന്നുമാണ് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. ഇതിലേതു വേണമെന്ന് തീരുമാനമായിട്ടില്ല. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ AMCA 2030-ലെ സേനയുടെ ഭാഗമായി തുടങ്ങൂ എന്നാണ് വിലയിരുത്തുന്നത്. അതുവരെയുള്ള ഭീഷണികളെ നേരിടേണ്ടതുണ്ട്. റഫാൽ 4.5 തലമുറ യുദ്ധവിമാനമാണ്. ഇന്ത്യയുടെ സ്വന്തം തേജസ് നാലാം തലമുറ യുദ്ധവിമാനമാണ്. തേജസിന്റെ MK-1A, MK-2 എന്നീ പതിപ്പുകളുമായി ആകെ 337 യുദ്ധവിമാനങ്ങളാണ് വ്യോമസേനയിലേക്ക് എത്തുക. 120 AMCAയും ഭാവിയിൽ വാങ്ങും. വൈവിധ്യമാർന്ന യുദ്ധവിമാനങ്ങളുടെ ഉപയോഗം വ്യോമസേനയെ കൂടുതൽ പ്രൊഫഷണലാക്കി മാറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനോടൊപ്പം ചേർത്തു പറയേണ്ടത് 62 വർഷത്തെ സേവനത്തിനു പിന്നാലെ MiG-21 യുദ്ധവിമാനങ്ങൾ കളമൊഴിയുന്നു എന്നതുകൂടിയാണ്. ഘട്ടം ഘട്ടമായി MiG-21 യുദ്ധവിമാനങ്ങൾ ഒഴിവാക്കാനാണ് വ്യോമസേന തീരുമാനിച്ചിരിക്കുന്നത്. MiG-21-നു പകരം തേജസ് മാർക്ക് 1A വിമാനങ്ങളാണ് ഇനി സേനയുടെ ഭാഗമാകുക. തദ്ദേശീയമായി നിർമ്മിച്ചവയാണ് വ്യോമസേനയുടെ ഭാഗമാകുന്ന തേജസ്. ഇന്ത്യയുടെ സൂപ്പർസോണിക് ജെറ്റായ MiG-21 1963-ൽ സോവിയറ്റ് യൂണിയനുമായുള്ള കരാറിന്റെ ഭാഗമായാണ് വ്യോമസേനയുടെ ഭാഗമായത്. പാകിസ്ഥാനിലെ ബലേക്കോട്ടിൽ തീവ്രവാദ ക്യാമ്പുകൾക്ക് നേരെ നടന്ന വ്യോമാക്രമണത്തിൽ MiG-21 ഉപയോഗിച്ചിരുന്നു. അവസാന വിമാനത്തിന് സെപ്റ്റംബർ 19-ന് ചണ്ഡീഗഡ് വ്യോമതാവളത്തിൽ 23 സ്ക്വാഡ്രൺ ആചാരപരമായ യാത്രയയപ്പ് നൽകും. 1963-ൽ വ്യോമസേനയിൽ ചേർക്കപ്പെട്ട MiG-21 1965-ലെയും 1971-ലെയും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങൾ, 1999-ലെ കാർഗിൽ യുദ്ധം, 2019-ലെ ബാലാക്കോട്ട് ആക്രമണങ്ങൾ, ഓപ്പറേഷൻ സിന്ദൂർ എന്നിവയിൽ വഹിച്ച നിർണായക പങ്കിന്റെ പേരിലാണ് ആഘോഷിക്കപ്പെടുന്നത്. സമീപ വർഷങ്ങളിൽ ഈ വിമാനം പതിവായി അപകടങ്ങൾ നേരിട്ടു. 400-ലധികം അപകടങ്ങളും പൈലറ്റുമാർക്ക് കാര്യമായ നാശനഷ്ടങ്ങളും സംഭവിച്ചു. അതുകൊണ്ട് തന്നെ ആ ഫൈറ്റർ ജെറ്റിന് പറക്കുന്ന ശവപ്പെട്ടി എന്ന ലേബലും നേടിക്കൊടുത്തു. നിലവിൽ MiG-21 fighter വിമാനങ്ങളുടെ ഏറ്റവും വലിയ ഓപ്പറേറ്റർ ഇന്ത്യയാണ്. 1960-കളിൽ ഉപയോഗിച്ചതിനു ശേഷം നിരവധി നവീകരണങ്ങൾക്ക് വിധേയമായെങ്കിലും MiG-21-ന്റെ സേവന കാലാവധിക്കപ്പുറവും പ്രവർത്തിപ്പിക്കുകയാണ്. മിഖയാൻ ഗുരുവെച്ച് എന്ന MiG-21 എന്നതിലേക്ക് വികസിപ്പിച്ചത് സോവിയറ്റ് യൂണിയനിലെ മിഖോയൻ ഗുരേവിച്ച് ഡിസൈൻ ബ്യൂറോയാണ്. ഏകദേശം 60 രാജ്യങ്ങളിലും ഈ സൂപ്പർസോണിക് ജെറ്റ് യുദ്ധവിമാനം ഉണ്ടായിരുന്നു. തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് MK-1A LCAയുടെ ഉൽപ്പാദനത്തിലും തുടർന്നുള്ള വിതരണത്തിലുമുള്ള കാലതാമസം കാരണം MiG-21 വിമാനങ്ങളുടെ ആയുസ്സ് പലതവണ വർദ്ധിപ്പിച്ചു. നിലവിൽ വ്യോമസേനയ്ക്ക് 31 വിമാനങ്ങൾ അടങ്ങുന്ന രണ്ട് MiG-21 bison സ്ക്വാഡ്രണുകളാണ് ഉള്ളത്.
MiG-21 വിമാനങ്ങൾ വിരമിക്കുന്നതോടെ ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ എണ്ണം 29ആയി കുറയും. 1960കൾക്ക് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയാണ് ഇത്. 1965-ലെ യുദ്ധകാലത്തെ അപേക്ഷിച്ച് ഈ എണ്ണം ഇതിലും കുറവാണ്. കൂടാതെ വ്യോമസേനയുടെ അനുവദനീയമായ 42 സ്ക്വാഡ്രണുകളുടെ ശക്തിയേക്കാൾ താഴെയുമാണ്. പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ MiG-21 വിമാനങ്ങളുടെ ശേഷിക്കുന്ന അവസാനത്തെ സ്ക്വാഡ്രണുകൾ നിലവിൽ രാജസ്ഥാനിലെ നാൽ വ്യോമതാവളത്തിലാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. നിരന്തരമായി തകർന്നു വീഴുന്ന സംഭവങ്ങൾ ആവർത്തിച്ചതോടെ MiG-21-ന്റെ വിശ്വാസ്യതയിൽ ഒരു ഇടിവ് വന്നിരുന്നു. ഈ വർഷം സെപ്റ്റംബറോടെ MiG-21-നെ പൂർണ്ണമായും ഒഴിവാക്കാനാണ് വ്യോമസേനയുടെ തീരുമാനം. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് 2026 മാർച്ച് മാസത്തോടെ അര ഡസനോളം തേജസ് ലൈറ്റ് കോംബാറ്റ് എയർക്രാഫ്റ്റ് ലഭ്യമാകും. ഏറെ നാളത്തെ കാത്തിരിപ്പിനു ശേഷം സൈന്യത്തിന് കൂടുതൽ കരുത്തേകാൻ അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ ആദ്യ ശ്രേണിയും ഇന്ത്യയിലെത്തി. യുഎസിന്റെ കാർഗോ വിമാനത്താവളമാണ് മൂന്ന് AH-64E Apache കോപ്റ്ററുകൾ ഗാസിയാബാദിലെ ഹിൻഡൺ എയർബേസിൽ ഇറക്കിയത്. 22 കോപ്റ്ററുകൾ വാങ്ങാൻ 2015-ലാണ് യുഎസ് സർക്കാരുമായും ബോയിംഗ് ലിമിറ്റഡുമായും ഇന്ത്യ കരാർ ഒപ്പുവെച്ചത്. 4168 കോടി രൂപയുടേതാണ് കരാർ. ഇതിൽ മൂന്നെണ്ണമാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ജോധ്പൂരിലാകും അപ്പാച്ചെയുടെ ബേസ് ക്യാമ്പ്. പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങളിലാകും ഇവയെ വിന്യസിക്കുന്നത്. സേനയുടെ ഏവിയേഷൻ കോറിന് കൈമാറുന്നതിനു മുൻപ് പരിശോധനകൾക്ക് വിധേയമാക്കും. 39 അപ്പാച്ചെ ആവശ്യമാണെന്നാണ് കരസേനയുടെ ആഭ്യന്തര വിലയിരുത്തൽ. ഏറ്റവും നൂതനമായ മൾട്ടി റോൾ കോമ്പാറ്റ് ഹെലികോപ്റ്ററുകളിലൊന്നാണ് AH-64 Apache. US സൈന്യമാണ് ഉപയോഗിക്കുന്നത്. ആക്രമണത്തിനും രഹസ്യാന്വേഷണത്തിനുമാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. 30 mm M230 chain gun, 70 mm Hydra റോക്കറ്റുകൾ, 6 കിലോമീറ്റർ ദൂരെ നിന്ന് കവചിത വാഹനങ്ങളെയും ടാങ്കുകളെയും തകർക്കാൻ ശേഷിയുള്ള AGM-114 Hellfire മിസൈലുകൾ ഇതിലുണ്ടാകും. എയർ ടു എയർ സ്റ്റിംഗർ മിസൈലുകളുമുണ്ട്. ഏതു കാലാവസ്ഥയിലും സജ്ജം. ആകാശവഴികളിൽ നിന്ന് ഇന്ത്യ മുന്നേറുകയാണ്. പുതിയ വിമാനങ്ങളും പുതിയ ടെക്നോളജിയുമായി ഇന്ത്യയുടെ പ്രതിരോധശേഷി പുതിയ തലത്തിലേക്ക് എത്തുന്നു. ഈ വെളിച്ചത്തിൽ ഇന്ത്യയുടെ ആകാശം ഇനി സുരക്ഷിതം മാത്രമല്ല, അതിവേഗവും അതിശക്തവുമാണ്. Malayalivartha Inside.